Subhash PP, mobile sales and service, അതോടൊപ്പം തന്നെ hypnotic business tracker സിസ്റ്റത്തിൽ നിന്ന് ഇൻ 4 മന്ത്സിൽ 5 lakh rupees ആണ് അച്ചീവ് ചെയ്തിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹോൾ ഓഫ് ഫെയിമിന്റെ മറ്റൊരു ഇന്റർവ്യൂയിലേക്ക് സ്വാഗതം. പല ആൾക്കാരും ഡൗട്ട് അടിച്ച് നിൽക്കുന്ന ഒരു കാര്യമാണ് മൊബൈൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണോ അല്ലെങ്കിൽ ഇതിലെനിക്ക് ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരുപാട് ഡൗട്ടുള്ള ആൾക്കാരുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സ്വന്തമായിട്ടൊരു മൊബൈൽ ഷോപ്പ് ഓണർ എങ്ങനെ 4 മാസം കൊണ്ട് 5 ലക്ഷം രൂപ ജനറേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. Welcome Subhash.
Okay, thank you madam.
Okay, ഇപ്പോൾ ഓൾറെഡി ഞാൻ welcome ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
എൻ്റെ പേര് സുഭാഷ് എന്നാണ് പേര്.
ആരാണ്?
പാലക്കാട് ആണ് വീട്. ഞാൻ business mobile shop sales and service ആണ് business. പാലക്കാടിന്റെ കോങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ business. നിലവിൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് 1 ഇയർ ആകുന്നേ ഉള്ളൂ. അതാണ് എൻ്റെ കറണ്ട് പ്രൊഫൈൽ എന്ന് പറയുന്നത് madam. Mobile shop sales and service ആണ് പ്രൊഫൈൽ.
ഓക്കെ, എങ്ങനെയാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ട് അറിഞ്ഞത്? എങ്ങനെയാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയെ പറ്റി അറിഞ്ഞത്?
ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി മാഡം, ഞാൻ business സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ സാറിന്റെ 99 റുപ്പീസിന്റെ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനൊരു സെയിൽസ്മാൻ ആയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ സെയിൽസ് എങ്ങനെ കൂട്ടാം എന്നുള്ള സ്ട്രാറ്റജീസ് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സാറിന്റെ 99-ന്റെ ക്ലാസ്സിന്റെ ആഡ് കാണുന്നതും ആ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നതും. പക്ഷെ അന്ന് സാറ് പറഞ്ഞതിനപ്പുറം എനിക്ക് പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഞാനൊരു സെയിൽസ്മാൻ എന്നുള്ളൊരു പ്രൊഫൈലാണ് ഉണ്ടായിരുന്നത്. ആ പ്രൊഫൈൽ ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആ ഒരു പ്രൊഫൈൽ ഞാൻ ചേഞ്ച് ആയതിനു ശേഷം നോർമലി നമ്മൾ എനിക്ക് മൈൻഡിൽ നിന്ന് ഈ ഒരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് മന്ത്ലി നമുക്ക് സെയിൽസ് കമ്മി വരുന്ന സമയത്ത് നമ്മൾ marketing എങ്ങനെ ചെയ്യുന്നു എന്നുള്ള കൂടുതലായിട്ട് ഡീറ്റെയിൽ അന്വേഷിച്ചപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ തന്നെ വർക്ക് ചെയ്ത നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അദ്ദേഹം jj കമ്മ്യൂണിറ്റിയിൽ മെമ്പറാണ്, സുധീഷ് എന്ന വ്യക്തി. അദ്ദേഹം ത്രൂ ആണ് ഞാൻ വീണ്ടും ജെജെനെ കുറിച്ചിട്ട് അറിയുന്നത്. പിന്നെ ഞാൻ ഒട്ടും താമസിക്കാണ്ട് തന്നെ സിൽവർ മെമ്പർഷിപ്പ് എടുക്കുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ജെജെക്ക് വീണ്ടും എത്തിയത്.
Okay, thank you so much. ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരുന്നതിന് മുന്നേ എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിരുന്നു ശരിക്കും അനുഭവിച്ചിട്ടുള്ളത് ബിസിനസ്സിൽ?
അതായത് മാഡം, നമ്മളിപ്പോ ഈ മൊബൈൽ ഷോപ്പ് എന്നുള്ളതായതുകൊണ്ട് തന്നെ marketing നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, എവിടെ ആഡ് ചെയ്യണം, ആ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചിട്ടൊന്നും യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് നമുക്ക് ഒരാളുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് പല ആൾക്കാരും നമ്മുടെ അടുത്താണ് ചോദിക്കുക, നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചിട്ട്. പക്ഷെ നമുക്ക് വ്യക്തമായ ഒരു ഐഡിയ അറിയുണ്ടായിരുന്നില്ല. കാരണം ഓരോന്നിന്റെയും നമ്മളിപ്പോ ഈ ആഡ് പെയ്ഡ് ആഡ് കൊടുക്കുന്നതിനെ സംബന്ധിച്ചൊന്നും നമുക്ക് അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾ സ്റ്റാർട്ടിങ് റേഞ്ചിൽ ആദ്യം ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് പോസ്റ്റർ ഉണ്ടാക്കും, അത് ജസ്റ്റ് വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ 24 അവേഴ്സ് മാത്രം ലൈഫുള്ള ഈ വാട്സപ്പ് സ്റ്റാറ്റസിൽ കിട്ടുന്ന ലീഡുകൾ എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. അപ്പൊ അതിനപ്പുറം നമുക്ക് ലീഡ് ജനറേറ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് സഫർ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഈ മെമ്പർഷിപ്പ് എടുക്കാനുണ്ടായിട്ടുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്.
ഓക്കെ, നമ്മുടെ മെമ്പർഷിപ്പിൽ വന്നു, വിപിൻ സാറിന്റെ ഡയമണ്ട് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്തു. എന്താണ് ശരിക്കും വിപിൻ സാറിനെ പറ്റി പറയാനുള്ളത്?
നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ്, വിപിൻ സാറിനെ കുറിച്ചിട്ട് പറയാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്ക് കിട്ടുന്നില്ല. കാരണം ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, സ്വപ്നങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷെ എങ്ങനെ വർക്ക് ചെയ്യണം, എന്ത് ചെയ്യണം, അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനൊക്കെ വ്യക്തമായുള്ള ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നുള്ള ഒരാളാണ് വിപിൻ സാർ എന്ന് പറയുന്നത്. ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത വളരെ കുറച്ച് ആൾക്കാരിൽ കൂട്ടത്തിൽ ഒരാളാണ് ഇപ്പൊ നിലവിൽ വിപിൻ സാർ ഉള്ളത്. അത് ഇനി എന്നും അങ്ങനെ തന്നെ ആയിരിക്കും.
Okay.
അത്രയും സാർ എനിക്ക് എന്താ വെച്ചാൽ എല്ലാ രീതിയിലും സാറ് നമ്മൾ business മാത്രമല്ല, നമ്മളിപ്പോ മൈൻഡിന്റെ സാറിന്റെ ക്ലാസ്സുകളൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ട് അതിന്റെ റിസൾട്ട് കൂടി എനിക്ക് ബിസിനസ്സിൽ വന്നിട്ടുണ്ട്. അപ്പോ ഒരു നമ്മുടെ ജീവിതത്തിൽ ഒരു വഴികാട്ടി അല്ലെങ്കിൽ നമുക്കൊരു വെളിച്ചം തന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ഞാൻ സാറിനെ ഇൻട്രൊഡ്യൂസ്. ഒരിക്കലും ഞാൻ ഈ പറയുന്ന ഒന്നും അധികമായിരിക്കില്ല. അത്രയും സാറ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Okay, thank you, thank you so much. എന്തായാലും ഞാനിത് സാറിൻ്റെ അടുത്ത് കൺവേ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നു, നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി ഡയമണ്ട് മെമ്പറായി.
ഓക്കെ.
അപ്പോ എന്തൊക്കെ അച്ചീവ്മെന്റ്സ് ആണ് ശരിക്കും ഈ ഇതിലേക്ക് വന്നതിന് ശേഷം ഉണ്ടായത്, ബിസിനസ്സിലായാലും പേഴ്സണൽ ലൈഫിലായാലും ഒക്കെ?
ബിസിനസ്സിലെ അച്ചീവ്മെന്റ് പറഞ്ഞ മാഡം, നമ്മൾ business സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു മന്ത്ലി ടാർഗറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാൻ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നോർമലി നമുക്കൊരു സെയിൽസ് ജോബിലാവുന്ന സമയത്ത് നോർമലി നമുക്കൊരു മന്ത്ലി ടാർഗറ്റ് വരുന്ന പോലെ ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിനൊരു ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മന്ത്ലി ഇത്ര രൂപ ജനറേറ്റ് ചെയ്യണം എന്നുള്ളൊരു ടാർഗറ്റ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഈ jjയിൽ വരുന്നതിന് മുൻപേ ഉള്ള മാസങ്ങളിലൊന്നും നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. jjയിൽ വന്നതിന് ശേഷം 1-2 മാസങ്ങളിലുള്ള ടാസ്കുകൾ ചെയ്ത് ആഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ആ ടാർഗറ്റ് ആദ്യം ഒരു 80 എന്നുള്ളത് നമുക്ക് 90, 100 അങ്ങനെ നമുക്ക് ഇപ്പൊ നിലവിൽ 100 എബോ വരെ നമ്മൾ സെറ്റ് ചെയ്ത ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതാണ് ഒരു റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് എനിക്ക് പറയാനുള്ളത് jjയിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത്. പിന്നെ പേഴ്സണലി കുറെ മൈൻഡ് ബ്ലോക്കിന്റെ അതുപോലെ തന്നെ നെഗറ്റീവ് ബ്ലൂ പ്രിന്റിന്റെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ റിമൂവ് ചെയ്യാനും സാറിന്റെ ക്ലാസ്സുകൾ കൊണ്ട് കുറെ സാധിച്ചിട്ടുണ്ട്.
Okay, thank you. അപ്പൊ നമ്മളുടെ ഈ സെയിം ഫീൽഡിലുള്ള പല ആൾക്കാരും ഗീവ് അപ്പ് ചെയ്തിട്ട് ഇനി വയ്യ, ഇതിനി മുന്നോട്ട് പോകുന്നില്ല. കാര്യം എന്താണ്, മുട്ടിന് മുട്ടിന് ഈ ഷോപ്പുകളുണ്ട്. അതാണ് മെയിൻ. എനിക്ക് അവർക്ക് അവിടെ കടയിൽ കൂടുതൽ ആൾക്കാർ വരുമോ, അല്ലെങ്കിൽ അവർ നേരെ ഓപ്പോസിറ്റ് തുറന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ.
അല്ലാത്ത ചില ആൾക്കാരെന്ന് പറയണത് ഈ ഒരു ഫീൽഡിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരോടൊക്കെ ഇത്ര സക്സസ്ഫുൾ ആയി നിൽക്കുന്ന സുഭാഷിന് എന്ത് ടിപ്പാണ് കൊടുക്കാനുള്ളത്? അതേപോലെ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന യൂട്യൂബിലെ പ്രേക്ഷകർക്കും.
അതായത് മേഡം, നമുക്കൊരു വിഷൻ, ഒരു വ്യക്തമായൊരു വിഷൻ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മൾ നല്ലൊരു business വെറും മണി ജനറേറ്റ് ചെയ്യാന്ന് മാത്രമല്ല, കസ്റ്റമർക്ക് നല്ലൊരു സർവീസ് പ്രൊവൈഡ് ചെയ്യാനും അതിനോടുകൂടി ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാർക്കറ്റ് ട്രെൻഡുകളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരു business ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു ബിസിനസ്സും ഒരു തരത്തിലും അത് പൊട്ടിപ്പോവില്ല. കാരണം നമ്മളൊന്നും അറിയാണ്ട് ഞാനിപ്പോ ഫസ്റ്റ് ടൈം ഇപ്പൊ jj വരുന്നതിന് മുന്നേ ഞാനിപ്പോ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ എന്താ ഇവിടെ വന്നപ്പോ നമുക്ക് ഒരുപാട് വഴികൾ, ഒരുപാട് ഐഡിയാസ് ആണ്. ഞാൻ സത്യം പറഞ്ഞ ഒരു 10% പോലും അതൊന്നും ഞാൻ പ്രാക്ടിക്കൽ ആക്കിയിട്ടില്ല. ഞാനിപ്പോ ഒരു staff സെലക്ഷൻ കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്തു വരുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഒരു തരത്തിൽ നമുക്ക് ഒരു നമ്മൾ business സ്റ്റാർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ jj കമ്മ്യൂണിറ്റിയിലൊക്കെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അത് സക്സസ്ഫുൾ ആക്കാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിപ്പോ എത്ര കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള മാർക്കറ്റ് ആയി കഴിഞ്ഞാലും നമ്മൾ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാറ് പറഞ്ഞു തന്നെ മാർക്കറ്റ് സ്ട്രാറ്റജീസ് പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ ലേഡീസിനെ റെപ്രസെന്റ് ചെയ്തിട്ട് കുറെ ആൾക്കാർക്ക് ഇതേപോലെ ബിസിനസ്സിൽ വരണോ വേണ്ടയോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് എന്താ പറയേണ്ടത്? അതേപോലെ തന്നെ ലേഡീസ് ആയിക്കോട്ടെ ജെന്റ്സ് ആയിക്കോട്ടെ അവർക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആകണം എന്നുള്ളതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് ഈ ഒരു കറന്റ് സിനാരിയോയിൽ?
അതായത് മാഡം, നിലവിൽ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു business എന്ന് പറഞ്ഞ സംഭവം തുടങ്ങണം എന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്കൊരു ഷോപ്പിന്റെ ആവശ്യമോ കാര്യങ്ങളൊന്നുമില്ല. ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അറിയാവുന്ന പല ഫ്രണ്ട്സിന്റെയും സിസ്റ്റേഴ്സ്, വൈഫ് ഒക്കെ ആയിട്ട് വീട്ടുകളിൽ അവർ നന്നായിട്ട് കേക്ക് പോലുള്ള കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ കണക്ഷൻസിലൊക്കെ എല്ലാവരും അവരുടെ കസ്റ്റമേഴ്സ് ആണ്. പക്ഷെ ആ കണക്ഷൻ അപ്പുറത്തേക്ക് അവർക്ക് business എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത്തരത്തിൽ വരുന്ന സമയത്ത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെയുള്ള ഒരു അഖില മേഡത്തിന് ചെയ്തിട്ടുള്ള ഒരു റിസൾട്ട് എന്ന് പറയുന്ന അതേ ഒരു റിസൾട്ട് ഞാൻ പല ആൾക്കാർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. marketing എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്കൊരു എയിമും നമുക്ക് ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു നന്നായിട്ട് ബേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കിപ്പോ അക്കൗണ്ട് ത്രൂ ആയിട്ട് നമ്മളിപ്പോ ഡിസൈനിങ് ഒരു ഓപ്ഷൻ ഒക്കെ ഉണ്ട് വെച്ചാൽ തന്നെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഒരാളുടെ അണ്ടറിൽ വർക്ക് ചെയ്യാണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ നല്ല രീതിയിൽ ഒരാൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ലേഡീസ് ആയി കഴിഞ്ഞാലും ഇപ്പൊ ഇനീഷ്യലി ജോബ് ഒക്കെ സെർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. marketing ത്രൂ ആയിട്ട് നോക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു റൂം എടുത്ത് ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് മാത്രമേ business ആവൂ എന്നുള്ളതില്ല. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നല്ല രീതിയിൽ മാർക്കറ്റ്, നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ കഴിവ് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ലൈഫ് ബിൽഡ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് എൻ്റെ ഒരു opinion.
Okay okay okay, thank you. Okay, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ സ്റ്റാഫുകൾ എങ്ങനെയുണ്ട്? എങ്ങനെയാണ് നമ്മുടെ സ്റ്റാഫുകളെ പറ്റി എന്താണ് പറയാനുള്ളത്?
അതായത് മാഡം, നമുക്കുള്ള ഐഡിയ നമ്മളത് ക്ലിയർ ആയിട്ട് നമ്മുടെ സ്റ്റാഫിന് പറഞ്ഞു കൊടുത്ത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അത് നമ്മളൊരു സ്റ്റാഫിനെ വെക്കാതെ നമ്മൾ തന്നെ ചെയ്താലേ റെഡി ആവുള്ളൂ, ഞാൻ ചെയ്തത് അല്ലെ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവുള്ളൂ, ഞാൻ ചെയ്ത് കഴിഞ്ഞാലേ കറക്റ്റ് ആവുള്ളൂ, എന്നെ അന്വേഷിച്ചിട്ടാണ് ഷോപ്പിലേക്ക് ഒരു കസ്റ്റമർ വരുന്നുള്ള രീതിയിലൊക്കെ നമ്മൾ തോട്ട് ചിന്തിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നീട് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ നമ്മൾ പ്രോപ്പർ staff ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പേഴ്സണലി നമുക്ക് ബിസിനസ്സിൽ development ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റാഫുകൾ എന്തായാലും വേണം. സ്റ്റാഫിന് പ്രോപ്പർ ട്രെയിനിങ്ങും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രോ ചെയ്യാൻ സാധിക്കും. അല്ല നമുക്ക് ഒരു business റൺ ചെയ്താൽ മാത്രം മതി എന്ന് വെച്ചാൽ നമുക്ക് staff വേണ്ട, നമ്മൾ തന്നെ ചെയ്താൽ മതി. കൂടുതൽ എഫേർട്ടായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. പക്ഷെ അതേസമയം നമുക്കൊരു staff ഉണ്ടെങ്കിൽ നല്ലൊരു ടീം ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ, നല്ലൊരു സിസ്റ്റം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും, business വരെ എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു opinion.
Okay, thank you Subhash. അങ്ങനെയാണെങ്കിൽ എങ്ങനെയുണ്ട് നമ്മളുടെ ഡയമണ്ട് ട്രെയിനേഴ്സ് എങ്ങനെയുണ്ട്?
ഓക്കെ. ഡയമണ്ട് ട്രെയിനേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സപ്പോർട്ടീവ് ആണ്. ഞാൻ ഏറ്റവും എക്സ്പെഷ്യലി ഞെട്ടിച്ചൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ടാസ്ക് ചെയ്ത് ഒരു ദിവസം 2 മണിക്കാണ് കംപ്ലീറ്റ് ആയത് പുലർച്ചെ. ആ സമയത്ത് ഞാൻ ജസ്റ്റ് കംപ്ലീറ്റ് ആയത് ഈ സമയത്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സാറ് രാവിലെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ടാസ്ക് ഒരു ലാൻഡിംഗ് പേജ് ക്രിയേറ്റ് ചെയ്യുന്ന ടാസ്ക് ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്ത് ജസ്റ്റ് വാട്സപ്പിൽ ഇട്ടപ്പോൾ അപ്പൊ തന്നെ റീപ്ലൈ തന്ന അത്തരത്തിൽ നമുക്ക് രാത്രി 2 മണിക്ക് വരെ സപ്പോർട്ട് തരാൻ തയ്യാറായിട്ടുള്ള സ്റ്റാഫുകളാണ് നമുക്കുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഡൗട്ട് ഇങ്ങോട്ട് വേണം, നമുക്കൊരാൾ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ചിന്തിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഡൗട്ട് സപ്പോർട്ട് വേണോന്ന് ഇങ്ങോട്ട് ചോദിച്ചു വരുന്ന അത്രയും സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് നമുക്ക് നിലവിലുള്ളത്. വളരെ സപ്പോർട്ടീവ് ആണ്. അത് എത്ര വാക്കുകൾ കൊണ്ട് പറഞ്ഞാലും നമുക്ക് ഒരു ഇതാക്കാൻ പറ്റില്ല, അത്രയും supporting ആണ് staff.
Okay, thank you so much. അതുപോലെ നമ്മളുടെ ഈ ഒരു ഓക്കെ വിപിൻ സാറിന്റെ ഒരുപാട് ഒരുപാട് ടിപ്സ്, ഒരുപാട് ടൂൾസ്, ഒരുപാട് കാര്യങ്ങൾ സാറ് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഏത് കാര്യമാണ് സുഭാഷിന് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത്? ഇപ്പൊ ക്യാമ്പയിൻ, ഫേസ്ബുക്ക് ക്യാമ്പയിൻ ആണോ, അതോ ക്ലോസിംഗ് സ്ട്രാറ്റജി ആണോ, കോണ്ടന്റ് marketing ആണോ, യൂട്യൂബ് marketing ആണോ, ഏതാണ് ശരിക്കും ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഒരു 5 ലാക്കിലേക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സഹായിച്ചത്?
എനിക്ക് മെയിനായിട്ട് കൂടുതൽ നമുക്ക് നോർമലി വരുന്ന ലീഡുകളെല്ലാം നർച്ചർ ചെയ്യുന്ന ഒരു സിസ്റ്റം. നമ്മളിപ്പോ ഈ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞ ഇമെയിൽ marketing, ഇമെയിൽ ത്രൂ അല്ലാണ്ട് തന്നെ വാട്സപ്പ് ത്രൂ ആയിട്ട് marketing ചെയ്യുന്നതിന്റെ നർച്ചറിങ് പോയിന്റ് ത്രൂ ആയിട്ട് എനിക്ക് വരുന്ന ലീഡ്സുകളെല്ലാം ഒരു 5 ഡേ സോപ്പ് അങ്ങനെ ഒരു ഫോർമാറ്റ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഫോർമാറ്റ് ഫോളോ ചെയ്ത സമയത്ത് എനിക്ക് ഏകദേശം ഒരു 70% റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സംഭവം. കാരണം ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ കൂടി പിന്നെ അതുകൂടാണ്ട് ChatGPT വന്നത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ഞങ്ങളിപ്പോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്ന എന്ത് ക്യാപ്ഷൻ ഇടും എന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് നമ്മൾ എന്തോ ചിന്തിച്ച് അതിന്റെ ഒരു ഡബിൾ പവറിലുള്ള ക്യാപ്ഷനൊക്കെയാണ് ChatGPT. അതായത് ChatGPT introduce ചെയ്തതും അതുകൂടാതെ ഇമെയിൽ marketing, ഈ രണ്ട് ടൂളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇഷ്ടപ്പെടുക മീൻസ് എനിക്കത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൂടാണ്ട് വേറെ ഒരു ടൂൾ ഉണ്ടെങ്കിൽ കൂടി ChatGPT, അതുകൂടാതെ ChatGPTയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ബ്ലൂ കോഡും അതുപോലെ തന്നെ ഇമെയിൽ marketing വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടൂൾസ് ആണ് സാറ് പറഞ്ഞത്.
Okay, thank you so much. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അറൗണ്ട് 2 lakh payment ചെയ്തിട്ടാണ് നമ്മുടെ ഡയമണ്ട് മെമ്പർഷിപ്പിലേക്ക് വന്നത് അല്ലേ?
അതെ.
ഇത്രയൊക്കെ അടച്ചിട്ട് ഒരു business പ്രോഗ്രാം അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഡയമണ്ട് മെമ്പർഷിപ്പ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
ഞാൻ ഡയമണ്ട്, നമ്മുടെ jj കമ്മ്യൂണിറ്റിയിലെ ഡയമണ്ട് മെമ്പർഷിപ്പ് ഞാനൊരു business ഒരാൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, സ്റ്റാർട്ട് പ്ലാനിങ്ങിലാണെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് നമ്മൾ ഈ മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം മുതൽ ആണ് നമ്മൾ business സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം എന്താ വെച്ചാൽ നമുക്ക് തുടക്കം ഒന്നേന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ കൂടെ ഉണ്ടെച്ചെങ്കിൽ തന്നെ നമുക്ക് അവിടെ നിന്ന് തന്നെ കറക്റ്റ് പാത്തിലൂടെ നമുക്ക് വേഗം നമ്മുടെ ടാർഗറ്റിലേക്ക് എത്താൻ പറ്റും. നമ്മൾ പകുതിയിൽ നിന്ന്, അല്ലെങ്കിൽ ഞാനൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ business സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 5-6 മാസത്തിന് ശേഷമാണ് ജോയിൻ ചെയ്തത്. പക്ഷെ ഇനീഷ്യൽ സമയത്ത് തന്നെ ആയിരുന്നെങ്കിൽ തന്നെ എനിക്ക് നല്ല രീതിയിൽ കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ട് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചിരുന്നു എന്നുള്ളൊരു ഇതുണ്ട്. കാരണം നമ്മളൊരു business പ്ലാൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാനിങ് ഉള്ള ഇനീഷ്യൽ സമയത്ത് തന്നെ നമ്മൾ അതിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെന്ന് വെച്ചാൽ എന്റെ business ബേസ് നമ്മളൊരു റൂം സെലക്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഡയമണ്ട് മെമ്പർഷിപ്പ് കൂടി എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരു suggestion.
Okay, thank you so much. എനിക്ക് തോന്നുന്നു ഈ ഒരു ഫസ്റ്റ് ഓഫ്ലൈൻ പ്രോഗ്രാം ആണ് ഇപ്പൊ അറ്റൻഡ് ചെയ്യാൻ വരുന്നത് അല്ലേ സുഭാഷിന്റെ? അതോ സെക്കൻഡ് ആണോ?
അതെ.
ഫസ്റ്റ് ആണ് അല്ലേ?
ഫസ്റ്റ് ആണ്, ഫസ്റ്റ് ആണ്.
ഫസ്റ്റ് തന്നെ അച്ചീവർ ആയിട്ട് ഹോൾ ഓഫ് ഫെയിം അച്ചീവ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോ നെക്സ്റ്റ് ഇനിയുള്ള നവംബറിലെ പ്രോഗ്രാമിന് വരുമ്പോ 1 CRന്റെ അവാർഡ് വാങ്ങാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ആണ്.
കഴിയട്ടെ എന്നല്ല, കഴിയണം.
Thank you madam.
1 CRൽ നിൽക്കാതെ 10 CR 100 CRലൊക്കെ എത്താൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you so much for your valuable time. Okay, thank you.
Okay madam, thank you madam.
Okay, നിങ്ങൾക്കും ഡയമണ്ട് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ അതിനുള്ള വെയിറ്റിംഗ് ലിസ്റ്റിലേക്കുള്ള ഫോം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. Thank you so much. മറ്റൊരു സക്സസ് സ്റ്റോറിയായി കാണാം.